ഹായ് ഗൈസ്, തംബ്നെയിൽ കണ്ട പോലെ തന്നെ pineapple എങ്ങനെ വേസ്റ്റ് കുറച്ച് കട്ട് ചെയ്യാവുന്നുള്ളൊരു വീഡിയോ ആണിത്. ഒരു മീഡിയം പഴുത്ത pineapple എടുക്കുക. ഓവർ പഴുത്ത pineapple എടുക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അത് കട്ട് ചെയ്യാൻ പറ്റില്ല. ആദ്യം തന്നെ പൈനാപ്പിളിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്യുക. എന്നിട്ട് പൈനാപ്പിളിനെ രണ്ടായിട്ട് മുറിക്കുക. എന്നിട്ട് പൈനാപ്പിളിനെ ക്രോസ് ആയിട്ട് കട്ട് ചെയ്യുക. ഈ പൈനാപ്പിളിൽ തന്നെ ക്രോസ് ലൈൻസ് ഉണ്ടാവും, ലെയർ ലെയർ ആയിട്ട്. അപ്പോൾ ആ ലൈനിൽ കട്ട് ചെയ്യുക. ചില പൈനാപ്പിളിൽ ചില ലെയേഴ്സ് വരുമ്പോൾ അതിൽ ക്രോസ് ലൈൻസ് കാണില്ല. അപ്പോൾ നമ്മൾ ഉദ്ദേശം വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്യുക. ഇത് ഞാനല്ല കട്ട് ചെയ്യണത്, ചേട്ടനാണ് കട്ട് ചെയ്യുന്നത്. ഒരു ഫുൾ pineapple എടുത്തിട്ട് നമുക്ക് ക്രോസ് ആയിട്ട് കട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ അങ്ങനെ കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ക്രോസ് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള ലെയേഴ്സും കട്ട് ചെയ്യുക. എന്നാലേ ആ ചെറിയ ചെറിയ സ്ക്വയർ പോർഷൻസ് ഉണ്ടല്ലോ അതെടുക്കാൻ പറ്റത്തുള്ളൂ. ഈ വീഡിയോ ഷോർട്ട് വീഡിയോക്കുള്ളതേ ഉള്ളൂ. പിന്നെ ഷോർട്ട് വീഡിയോയിൽ ഞങ്ങൾ കപ്പിൾ കോമഡി വീഡിയോയും അതുപോലെ തന്നെ ചലഞ്ചസും ആണ് ഇടുന്നത്. അതുകൊണ്ടാണ് ഇത് ലോങ് വീഡിയോയിലേക്ക് ഇട്ടത്. ലാസ്റ്റ് ചെറിയ ചെറിയ സ്ക്വയർ പോർഷനായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് വേസ്റ്റേജ് കുറച്ച് pineapple യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.